ഹലോ ഗായ്സ്, അങ്ങനെ ചെറിയ പെരുന്നാൾ പർച്ചേസിങ് വരെ ആയി എത്തിയിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ചെന്നു. അവിടെ ചെന്ന് ഞാൻ ആദ്യം തന്നെ നോക്കിയത് വീട്ടിലിടുന്ന ഡ്രസ്സാണ്. പാൻറ്റും ടീഷർട്ടും എനിക്ക് അഞ്ചാറെണ്ണം ഞാൻ എടുത്തു. കാരണം വീട്ടിൽ ഇടുന്നത് എൻ്റെ നശിച്ചു, അപ്പോൾ എനിക്ക് കുറച്ച് വേണമായിരുന്നു. അങ്ങനെ പാൻറ്റും ടീഷർട്ടും ഒക്കെ എടുത്തു. അതിനുശേഷം ഈ ഒരു ടോപ്പ് അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗായ്സ്. ട്യൂട്ടോറിയലും സ്കൂളൊക്കെ തുറക്കുമ്പോൾ സ്കൂളിലും ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ വെക്കേഷന് ട്യൂട്ടോറിയൽ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇടാമെന്ന് ഞാൻ വിചാരിച്ച് എടുത്തതാണ്. അങ്ങനെ ഈ ഒരു ടോപ്പാണ് ഞാൻ നാളത്തെ പെരുന്നാളിനെടുത്തത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു കഫ്താനാണ് ഗൈസ്. എനിക്ക് കഫ്താൻ്റെ ടോപ്പൊന്നുമില്ല. പിന്നീട് വീട്ടിൽ ഇടുന്നതും രണ്ട് ടോപ്പും എല്ലാം എടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങി അവിടുന്ന്. പിന്നീട് വേറൊരു ഷോപ്പിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഒരുപാട് സ്ലൈഡും ക്ലിപ്പും ഒക്കെ ഇരിക്കുന്നു. എത്രയാണെന്ന് പറഞ്ഞാലും എനിക്ക് ഇതിനകത്ത് ഞാൻ എടുക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ അവിടെ കുറച്ച് നേരം നോക്കിയിരിക്കും. എല്ലാം തപ്പി പറക്കി നോക്കും ഗായ്സ്. പിന്നീട് ഉമ്മയ്ക്കൊരു ടോപ്പ് എടുക്കണമായിരുന്നു. കുറേ നോക്കിയിട്ട് പിന്നീട് ഈ ഒരു ടോപ്പ് എടുത്തു, വീട്ടിൽ ഇടാനാണേ. പിന്നെ ഞാൻ ഫൈനലി ഇതാ ഈ ഒരു ബോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ തലയിൽ വെച്ചിട്ട് നല്ല ഇണങ്ങുന്നുണ്ട്. അങ്ങനെ ആ ഒരു ബോ ഞാൻ എടുത്തു കൊണ്ടിട്ടുണ്ട്. പിന്നീട് നല്ല സ്ലൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രണ്ടെണ്ണം 40 രൂപ എങ്ങാണ്ടാണ്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതും ഞാൻ എടുത്ത് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഗൈസ് എനിക്ക് ചെരുപ്പ് വാങ്ങണമായിരുന്നു. എൻ്റെ ചെരുപ്പ് ഒത്തിരി നാളായി വാങ്ങിച്ചിട്ട്. അപ്പോൾ എനിക്ക് ചെരുപ്പ് വാങ്ങണമായിരുന്നു. എനിക്കും വാങ്ങണം, ഉമ്മയ്ക്കും വാങ്ങണമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നതും ഒരുപാട് ചെരുപ്പ് നോക്കി. എനിക്ക് ഒരു ചെരുപ്പിലൊന്നും തൃപ്തിയാവത്തില്ല ഗൈസ്. ഞാൻ ഒരുപാട് നോക്കി. കാണുന്ന ഭംഗിയൊന്നുമല്ല, എൻ്റെ കാലേ ഇടുമ്പം അത്ര ഭംഗി എനിക്ക് തോന്നത്തില്ല. പല ചെരുപ്പും അങ്ങനെയാണ് ഗൈസ്. നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഇടുമ്പോൾ അത്ര ഇതില്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് രണ്ട് ചെരുപ്പ് ഉമ്മിക്കും എടുത്തു എനിക്കും എടുത്തിട്ടു ഗൈസ്. രസം അതല്ല, എനിക്കെടുത്ത ചെരുപ്പ് വീട്ടിൽ കൊണ്ടുവന്നപ്പം എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തിരിച്ച് ഞാൻ കൊണ്ടു കൊടുത്തു. ഇതാ ഈ കാണുന്ന ചെരുപ്പ്. എന്നിട്ട് വേറൊരു ചെരുപ്പെടുത്തു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. അപ്പം ഞാൻ നേരത്തെ എടുത്ത ബോ തലയിൽ വെച്ച് നോക്കുകയാണ് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെടുന്നു, കൊള്ളാല്ലേ? മിക്ക ആളുകളും പെരുന്നാളിൻ്റെ തലേന്നായിരിക്കും പർച്ചേസിങ് ഇറങ്ങുന്നത്. അപ്പം ഇന്ന് പർച്ചേസിങ് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒന്നും ഉണ്ടാക്കില്ല. അങ്ങനെ ഹോട്ടലിൽ പോയി പൊറോട്ട വാങ്ങിച്ചു. എന്നിട്ട് നേരെ വീട്ടിലോട്ട് ചെല്ലും. വാങ്ക് വിളിക്കാനൊക്കെ സമയമായി. അപ്പോഴാണ് പൊരിപ്പ് വാങ്ങിച്ചില്ല എന്ന കാര്യം ഓർത്തത്. അങ്ങനെ പൊരിപ്പ് വാങ്ങാൻ ചെന്നപ്പം എല്ലാ കടയിലും പൊരിപ്പ് തീർന്നു. ഫൈനലി ഏതോ ഒരു കടയിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, കേക്കെങ്ങാണ്ടായിരുന്നു. അത് വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് ചെന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ നോമ്പൊക്കെ മുറിച്ചു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.